ദേശീയ പാതയോരത്തിന് ഭീഷണിയായി നിലകൊണ്ട നൂറ്റി അൻപത് കൊല്ലം പഴക്കമുള്ള പേരാൽ മുറിച്ചു നീക്കി. ശിഖരം ഒടിഞ്ഞു വീണ് ഒരാളുടെ മരണത്തിനിടയാക്കിയ സംഭവം ഉണ്ടായതിനെ തുടർന്നാണ് പേരാൽ പൂർണ്ണമായും മുറിച്ചു നീക്കിയത്.
കൊല്ലം എസ് എൻ കോളേജ് ജംഗ്ഷനിൽ വർഷങ്ങളായി തണലായി നിന്നിരുന്ന പേരാലിന്റെ ശിഖരം കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഒടിഞ്ഞു വീണത്. ശിഖരം വീണ് കപ്പലണ്ടിമുക്ക് സ്വദേശിയായ ജോർജ് രാജുവിന് സാരമായി പരിക്കേൽക്കുകയും ചികിത്സയിലിരിക്കെ മരണപ്പെടുകയുമായിരുന്നു. ഇതോടെയാണ് വലിയ ആൽമരം മുറിച്ചു നീക്കാൻ നടപടി ആരംഭിച്ചത്. റോഡിലേക്കും തീവണ്ടിപ്പാതയിലേക്കും നീണ്ട് ഭീഷണി ഉയർത്തി നിന്ന ശിഖരങ്ങളാണ് ആദ്യം മുറിച്ചു നീക്കിയത്. ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ് നിരവധി വാഹനങ്ങൾക്ക് നേരത്തെ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ശേഷം അപകട സാധ്യത തോന്നിക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റി. കോർപ്പറേഷന്റെ സഹകരണത്തോടെ തൊഴിലാളികളും ദുരന്ത നിവാരണ സെല്ലും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് പേരാൽ മുറിച്ചു നീക്കിയത്. അപകടകരമായ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് പലതവണ ആവശ്യമുയർന്നതാണ്. സാധാരണയായി കോളേജ് വിദ്യാർത്ഥികളും യാത്രക്കാരും ഏറെ ഉണ്ടാകുന്ന സ്ഥലത്താണ് മരക്കൊമ്പ് വീണതെങ്കിലും അപകടമുണ്ടായ ദിവസം വിദ്യാഭ്യാസ ബന്ദായതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. News bureau, Kollam.